പിടിച്ചു തുടങ്ങിയോ? നമസ്കാരമുണ്ട്. ഏഴ് ഏക്കറിന്റെ മൂന്നാം ഭാഗമായി പിടിക്കണത്. മൂന്ന് വശവും റോഡാണ്. ബസ് റൂട്ടിൽ നിന്നാണ് ഈ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തുടങ്ങുന്നത്. ഇത് ഇത് ഏഴ് ഏക്കറിന്റെ ഒരു ഭാഗം ഒരു സൈഡാണ്. മറു സൈഡ് പിടിച്ചു. വീണ്ടും ഇങ്ങ സൈഡ് വന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇഷ്ടം പോലെ റോഡ് ഫ്രണ്ടേജ്, മൊത്തം സ്ഥലം റോഡ് ഫ്രണ്ടേജാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് മൊത്തം സ്ഥലം. ഈ റോഡ് ചെന്ന് കയറുന്നത് ഈ ബസ് റൂട്ടിലേക്കാണ്. ഇത് റബ്ബർ, അത് കഴിഞ്ഞിട്ട് ജാതി, കൊക്കോ, കമുക്, ഇതെല്ലാം അതിന്റെ അകത്ത് പെടുവാണ്. ഈ കരിങ്കൽക്കെട്ടിന്റെ ഇവിടം വരെയാണ് ഈ സ്ഥലം. ബസ് റൂട്ടിലേക്ക് വന്ന് കയറി. അങ്ങനെ മൂന്ന് സൈഡ് സ്ഥലം, ഒരു സൈഡ് ബസ് റൂട്ട്, രണ്ട് side panchayat road. Okay, thank you.